സൗരോർജ്ജത്തിൽ നിന്നും പാചകവാതകവുമായി ഐസാറ്റ് വിദ്യാർത്ഥികൾ. ഇതിൽ ജീതു ഷാബു കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ എടയാർ സ്വദേശിയാണ്. Albertine Institute of Science and ടെക്നോളജിയിലെ electrical and electronics engineering വിഭാഗം അവസാന വർഷം വിദ്യാർത്ഥികളായ ജോയൽ ജോമോൻ, ജീതു ഷാബു, മെൽവിൻ ജോസ്, നവ്യ, യൂജിൻ എന്നിവർ അധ്യാപകരായ ഡോക്ടർ ലിൻസ് ടി അലക്സിന്റെ നേതൃത്വത്തിൽ സൗരോർജ്ജത്തിൽ നിന്നും ഒരേ സമയം ഹൈഡ്രജനും ഓക്സിജനും ഉൽപ്പാദിപ്പിച്ച് സൂപ്പർ ക്രിട്ടിക്കൽ ദ്രാവകമായി സംഭരിക്കുന്ന നൂതന സംവിധാനം വികസിപ്പിച്ചെടുത്തു. വൈദ്യുത വിശ്ലേഷണ പ്രക്രിയ നയിക്കാൻ സൗരോർജ്ജത്തെ ആശ്രയിക്കുന്നതാണ് ഈ സംവിധാനത്തെ വ്യത്യസ്തമാക്കുന്നത്. ജലത്തെ ഹൈഡ്രജൻ, ഓക്സിജൻ വാതകങ്ങളായി വിഭജിക്കാൻ സിസ്റ്റം ഒരു ഇലക്ട്രോലൈസർ യൂണിറ്റ് ഉപയോഗിക്കുന്നു. വേർതിരിച്ചെടുക്കുന്ന ഈ വാതകങ്ങൾ വിവിധ ആവശ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് സൂപ്പർ ക്രിട്ടിക്കൽ ഹൈഡ്രജൻ പാചകത്തിനും ഗതാഗത ഇന്ധനമായും ഉപയോഗിക്കാമെന്ന് വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നു. ഷാബു തോമസ്, ഷീബ തോമസ് എന്നിവരുടെ മകളാണ് ജീതു ഷാബു. 18-ാം വാർഡ് മെമ്പറും വികസന സമിതി അംഗങ്ങളും എടയാറിന്റെ അഭിമാനമായ ജീതു ഷാബുവിന്റെ വീട്ടിൽ നേരിട്ടെത്തി അഭിനന്ദിച്ചു.
It's a storage unit. We are using here 12 volt 26 Ah batteries, two of them connected parallel, and there is a power supply used to power up the electrolyzer. It's a constant current, constant voltage power supply. So, and this are our electrolyzer module, and it will generate hydrogen and oxygen separately. Here in anode we generate hydrogen and in cathode we generate oxygen. The oxygen is let free, and from the hydrogen output we used a moisturizer to moisturize the hydrogen and decrease the temperature. Then it's our compressor and hydrogen temporary storage tank are integrated inside this, and compressor module is what here the storage tank is used to store the hydrogen, and then the regulator is out here, and it's the output from the storage tank.
News desk, Kadungallur.